കൊള്ളാം, നല്ല സൂപ്പർ.
മമ്മൂക്കയുടെ പെർഫോമൻസ് ഒക്കെ?
ഒരു രക്ഷയില്ല, വേറെ ലെവല്.
ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ആദ്യമായിട്ടുള്ള ഒരു സിനിമ നമ്മുടെ ഈ ഒരു
ആ, മലയാള ഇപ്പൊ അതൊരു ഭയങ്കര വ്യത്യാസമുള്ള ഒരു സംഭവമായിരുന്നു. കിടിലായിരുന്നു, സൂപ്പർ പടമായിരുന്നു.
അർജുന്റെ പെർഫോമൻസ്?
എല്ലാവരും സൂപ്പറായിരുന്നു, എല്ലാവരും സൂപ്പർ.
പുതിയ സിനിമ ഏതെങ്കിലും ഉടനെ വരുന്നുണ്ടോ?
ഗൂ എന്ന് പറഞ്ഞ പടം വരുന്നുണ്ട്. പോട്ടെ.
ഹായ്, പടം എങ്ങനെയുണ്ടായിരുന്നു?
മൂവി നല്ലൊരു പടമായിരുന്നു. നല്ലൊരു എന്റർടൈനിങ്. എല്ലാ സ്റ്റാർസും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. എസ്പെഷ്യലി അർജുൻ അശോകൻ മമ്മൂട്ടിയുടെ കൂടെ തന്നെ നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. Thank you.
ഒരു ആദ്യമായിട്ടല്ലേ ബ്ലാക്ക് ആൻഡ് വൈറ്റ് മൂവി?
ആ, അതെ.
എക്സ്പീരിയൻസ്.
ആക്ച്വലി നമ്മളുടെ ഈ ഒരു ജനറേഷനിൽ നമുക്കത് ഒരിക്കലും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷെ it was good. Thank you.
പടം എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയാണ് ബ്രോ, വേറെ ലെവലാണ് പടം. നമുക്ക് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്നുള്ള ഒരു ഇതില്ല ശരിക്കും. നല്ലതാണ്, നല്ല അഭിപ്രായമാണ്. അർജുൻ അശോകൻ ശരിക്കും ഒരു ലീഡ് റോളാണ്. പിന്നെ മമ്മൂട്ടി പറയണല്ലോ.
മമ്മൂക്ക രാക്ഷസ നടൻ ഒരു പേര് വന്നിട്ടുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ്?
അങ്ങനെയില്ല, അതൊരു വേറെ തീമാണ് ബ്രോ. പക്ഷെ അത് പുള്ളി വേറെ കലക്കിയിട്ടുണ്ട്. അത് ആ ഒരു ലെവല് വേറെയാ.
ഭയങ്കര പോസിറ്റീവ് റെസ്പോൺസ് ആണ്.
പോസിറ്റീവ് ആണ്, പോസിറ്റീവ് ആണ്.
അതിനൊക്കെ ആ ഒരു
കാരണം നമ്മളവിടെ ആ ഒരു 2 മണിക്കൂർ, 2 2 20 മിനിറ്റ്, 2 മണിക്കൂർ 20 മിനിറ്റ് നമ്മൾ പിടിച്ചിരുത്താണ്. സെക്കൻഡ് ഹാഫ് പറയണ്ട, നമ്മൾ കണ്ണ് ചിമ്മിയിട്ടില്ല ശരി.
പടത്തിലാകെ രണ്ട് മൂന്ന് ക്യാരക്ടറാണല്ലോ ഉള്ളത്.
അതെ.
അപ്പൊ എന്റർടൈൻ ചെയ്യാനുള്ള എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
അത് അടിപൊളിയാണ്. സിദ്ധാർത്ഥം വേറെ ലെവലായിരുന്നു. പക്ഷെ പുള്ളി തോന്നിയത് അർജുൻ അശോകൻ. ആ ത്രൂ ഔട്ട് ഉണ്ട്, ത്രൂ ഔട്ട് ജേണി ഉണ്ട്. പുള്ളി നൈസാണ്, കാണണം.
മൂവി നല്ലായിരുന്നു. വെരി ഗുഡ് എക്സ്പീരിയൻസ്. മ്യൂസിക് അടിപൊളിയായിരുന്നു. ആക്ടിങ് എല്ലാവരുടെയും നല്ലായിരുന്നു.
നല്ല പടം, അടിപൊളി പടം. കണ്ടോ, ഭയങ്കര എക്സ്പീരിയൻസ് ആണ്. അല്ല, ആ എക്സ്പീരിയൻസ് ആണ്. എൻജോയ്മെന്റിനെക്കാളും നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആണ്. കണ്ടു നോക്കാം, നമ്മളിപ്പോഴും ആ ഒരു എക്സ്പീരിയൻസിലാണ്. എല്ലാം അടിപൊളിയാണ്. ഫിലിം മേക്കിംഗ് നല്ല ഫിലിം മേക്കിംഗ് ആണ്. ഡയറക്ഷൻ അങ്ങനെ എടുത്ത് മാറ്റി നമുക്ക് പറയാൻ പറ്റത്തില്ല. ഒരു എല്ലാ ഡിപ്പാർട്ട്മെന്റും അടിപൊളിയായിട്ട്. അത് ഫുള്ളൊരു എക്സ്പീരിയൻസ് ആണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് അത് എങ്ങനെ എടുക്കണോ, എല്ലാ ഫ്രെയിമിലും ബ്ലാക്ക് ആൻഡ് വൈറ്റ് നമുക്ക് രണ്ട് ഇതായിട്ട് മാറി മാറി ചെയ്യാൻ പറ്റും. അത് വേറെ, എനിക്ക് തോന്നുന്നു അത് കളറാണെങ്കിൽ ഈ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാവത്തില്ലായിരുന്നു എന്ന് തോന്നുന്നു. നല്ല രീതിയിൽ പ്ലാൻ ചെയ്തിട്ട് നല്ല ചിലതൊക്കെ നമ്മളിങ്ങനെ ആലോചിക്കും എങ്ങനെ എങ്ങനെയൊക്കെ ചെയ്യാമെന്നൊക്കെ. ആക്ടിങ് ആണെങ്കിലും ഷോർട്സ് ആണെങ്കിലും അടിപൊളി പടമാണ്. സിനിമാറ്റോഗ്രഫി ആൻഡ് ആക്ടിങ് ഒന്നും രക്ഷയില്ല. മമ്മൂട്ടി സാർ, എല്ലാവരും അടിപൊളിയാണ്. I think Siddharth Bharathan is നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ചങ്ങായി കിട്ടിയിട്ടുള്ളത്. അടിപൊളി പടം, നല്ല എക്സ്പീരിയൻസ് ആണ്. Thank you.